ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സഫീന.
സഫീന.
അതെ.
എവിടുന്ന് വിളിക്കുന്നു?
പാനമ്പൊയിൽ.
എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇത്താ?
വീട്ടിലെ ഹസ്ബൻഡും മക്കളും ഉണ്ട്.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ, പഠിക്കാണ്. വലുത് എട്ടാം ക്ലാസ്സില്, രണ്ടാമത്തത് നാലാം ക്ലാസ്സില്, മൂന്നാമത്തെ LKG, പിന്നെ 1.5 വയസ്സായൊരു മോളുണ്ട്.
മക്കൾക്കൊക്കെ ഇപ്പൊ എക്സാം ആവൂലേ?
ആ, എക്സാമാണ്.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ് അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോണു.
നോമ്പും എക്സാമും എല്ലാം കൂടെ ഒരുമിച്ചായിട്ട് തലക്ക് പിടിച്ചോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ചൂടുണ്ടോ അവിടെ?
ആ, ചൂടുണ്ട്, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്.
അത്യാവശ്യം ചൂടുണ്ട്.
ഉം.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
പ്രോഗ്രാം അങ്ങനെ എപ്പോഴൊന്നും കാണില്ല, യൂട്യൂബിൽ കയറുമ്പോ അപ്പൊ അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കാണും.
ആ, യൂട്യൂബിലൊക്കെ കാണാറുണ്ട് അല്ലേ? മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വിളിച്ചിരുന്നു.
കഴിഞ്ഞ വർഷം വിളിച്ചത് കണക്ട് ആയിരുന്നോ കോള്?
എങ്ങനെ?
കണക്ട് ആയിട്ടുണ്ടായിരുന്നോ കഴിഞ്ഞ വർഷം വിളിച്ചപ്പോ?
ആ, അന്ന് പ്രൈസ് ഒക്കെ അടിച്ചിരുന്നു.
പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ. ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക്.
ചോദ്യം ഇതാണ്: ഖുർആനിൽ ഫിർഔനിന്റെ നാമം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്?
എങ്ങനെ?
ഖുർആനിൽ ഫിർഔനിന്റെ നാമം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്? ഓപ്ഷൻസ് ഉണ്ട്: 74, 47, 57.
ഓപ്ഷൻ ഓപ്ഷനില്ലേ? ഏതൊക്കെയാണ്?
74, 47, 57. ചോദ്യം ക്ലിയർ ആയോ?
ആ, ഖുർആനില് ഖുർആൻ എന്ന പദം എത്ര തവണ ആവർത്തിച്ചിട്ടുണ്ടെന്നല്ലേ?
അല്ലല്ല, ചോദ്യം ക്ലിയർ ആയിട്ടില്ല. അപ്പൊ ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
ഖുർആനിൽ ഫിർഔനിന്റെ നാമം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട്?
ആ ആ, ഖുർആനിന്റെ നാമല്ലേ?
അതെ, 74, 47, 57.
47.
47.
ആ.
തെറ്റിപ്പോയല്ലോ, 74 ശരി ഉത്തരം.
ആ, ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ ആ.
ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കണം.
ആ.
ആയത്തുദ്ദൈനിലെ പ്രതിപാദ്യ വിഷയം.
ആ. ആയത്തുദ്ദീനിലെ
പ്രതിപാദ്യ വിഷയം.
ആ, ഓപ്ഷൻ.
ഓപ്ഷൻസ് തരട്ടെ? സാമ്പത്തിക ഇടപാട്, അസ്ഹാബുൽ ഐക്ക, ക്രൈസ്തവർ.
ക്ലിയർ ആയില്ല ഓപ്ഷന്.
സാമ്പത്തിക ഇടപാട്,
ആ.
അസ്ഹാബുൽ ഐക്ക, ക്രൈസ്തവർ.
ആ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സാമ്പത്തികയാണോ?
സാമ്പത്തിക ഇടപാട്.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
ഗസ് ചെയ്ത് പറഞ്ഞതല്ലേ? ഇപ്പൊ ഞാൻ എത്ര ക്വസ്റ്റ്യൻസാ ചോദിച്ചത്?
അതെ.
രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം. ഉം.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ, ഓപ്ഷൻ ഇല്ലല്ലേ?
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല.
ആ ആ.
അതിനോട് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
എന്നാ ഈസിയുള്ള ചോദിക്ക്.
ഈസി ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കട്ടെ?
ആ.
അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്നത് ഏത് പ്രവാചകന്റെ ജനതയാണ്?
സോളിഹ് നബിന്റെ ആണോ?
തെറ്റിപ്പോയി. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാണ് അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്നത്. അപ്പൊ സാരല്ലെത്താ, വീണ്ടും വിളിക്കണം. ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ആ ആ.
പേരെന്താണ്?
അഫ്നാൻ.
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 അസ്നാൻ.
ആ ആ.
വീട് എവിടെയാ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
ആ.
എന്താ ചെയ്യുന്നത്?
ഒമ്പതാം ക്ലാസ്സില്.
ഒമ്പതാം ക്ലാസ് പഠിക്കാണോ?
ഉം.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ സ്കൂളിൽ തന്നെയാണ്.
ആ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മ, പാനീയം, ഞാൻ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ.
ടിവിയിലാണോ അതോ എങ്ങനെ കാണാറ്? ഫോണിലാണോ?
യൂട്യൂബില്, ഫോണില്.
യൂട്യൂബിലാണ് കാണാറ് അല്ലേ? എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നല്ലത്.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാനിവിടെ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ ആ
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് ഉണ്ട്. റെഡി അല്ലേ?
ആ ആ
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ
ചോദ്യം ഇതാണ്:
ആ.
അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്നത് ഏതു പ്രവാചകന്റെ ജനതയാണ്?
ചോദ്യം ഒന്നുകൂടിയും പറയും.
അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്നത് ഏതു പ്രവാചകന്റെ ജനതയെ ആണ്? ഓപ്ഷൻസ് ഉണ്ട്: മൂസ നബി അലൈഹിസ്സലാമിന്റെ, ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ.
ആ ആ. ഷുഹൈബ് നബി.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ ആ.
ചോദ്യം ഇതാണ്: അള്ളാഹുവിന്റെ ഒട്ടകം ഇറക്കപ്പെട്ടത് ഏതു സമുദായത്തിലാണ്? ഓപ്ഷൻസ് ഉണ്ട്: സമൂദ് ഗോത്രം, ആദ് സമൂഹം, ഖുറൈശി ഗോത്രം.
ഓപ്ഷൻ.
സമൂദ്, ആദ്, ഖുറൈശി.
സമൂഹ മാത്രം.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ
സന്തോഷായില്ലേ?
ആ ആ.
ഇതിന്റെ ഉത്തരം അറിയായിരുന്നോ അതോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് പറഞ്ഞതാണോ?
അറിഞ്ഞിട്ട്.
അറിഞ്ഞിട്ട് പറഞ്ഞതാണ് അല്ലേ? അപ്പൊ ഏതായാലും ഒരു പ്രൈസ് കിട്ടിട്ടോ.
ഉം.
അപ്പൊ വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോള് വന്നിട്ടുണ്ടായിരുന്നു. ചിലർക്കൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വിളിച്ചിട്ട് പ്രൈസ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുക. ഇനി വിളിക്കുമ്പോൾ എന്തായാലും എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.